എൻ്റെ പേര് അമൻഡ. ഞാൻ ഇടുക്കി പണിക്കൻകുടിയിൽ നിന്ന് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ്. ആദ്യമേ തന്നെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്, ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ എറണാകുളത്ത് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഉടമ്പടി കൃപാസന പത്രം എപ്പോഴും കൊണ്ട് അവരിവരൊക്കെ കൊണ്ടുവന്ന് തരുന്നതൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം എങ്കിലും ഈ യൂട്യൂബിലും അതിലേക്ക് ട്രോളുകൾ കണ്ടത് വഴി എനിക്കും ഞാൻ അതിനോട് വലിയൊരു ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് ശ്രദ്ധിക്കണമെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ അതിനുശേഷം എപ്പോഴൊക്കെയോ ഞാനത് വായിക്കാനിടയായി. വായിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ യൂട്യൂബിലൊക്കെ സാക്ഷ്യങ്ങൾ കേൾക്കാനിടയായി. അപ്പോൾ എനിക്ക് കൃപാസനത്തിൽ വരണം എന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങി. പിന്നെ എൻ്റെ ആഗ്രഹം ദൃഢപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി. പക്ഷെ എനിക്കിവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ തുടങ്ങിയപ്പം മുതൽ ഞാൻ ഒന്നര വർഷം കാത്തിരിക്കേണ്ടി വന്നു എനിക്കിവിടെ ഈ ഇവിടെ വന്നൊന്ന് ഉടമ്പടി എടുക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ട്. ആ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഞാൻ ഒരു തവണ ഒ ഇ ടി എഴുതിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് അധികം സ്കോറൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തതിന് ശേഷം, അപ്പോൾ ആ സമയത്ത് എൻ്റെ അനിയത്തി ഒരു നേഴ്സാണ്. അവൾ ഒ ഇ ടി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന സമയമാണ്, എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എന്നിൽ പ്രവർത്തിക്കാനുള്ള യോഗ്യതയായിട്ട് എനിക്കൊന്നും കാണുന്നില്ല, പക്ഷേ എല്ലാവർക്കും നീ അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ ഈ ഉടമ്പടി എടുക്കുമ്പം അതിൽ നിലനിൽക്കണമെങ്കിൽ അമാനുഷികമായി എന്തെങ്കിലുമുണ്ട് എന്നെനിക്കൊന്ന് വിശ്വാസം വരണം, അല്ലെങ്കിൽ എനിക്ക് അതൊന്ന് ദൃഢപ്പെടാൻ വേണ്ടിയിട്ട് എനിക്കും എന്തെങ്കിലും ഒരു അടയാളം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തിരുന്ന ആ നമുക്കൊരു പാക്കറ്റ് തരുമല്ലോ, അതിൻ്റെ ബാക്കിൽ ഒരു പേപ്പറിൽ ഞാൻ എഴുതിയിട്ടു. അവളുടെ ഞങ്ങൾ രണ്ടുപേരും മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച, സാധാ സ്കൂളിൽ പഠിച്ച കുട്ടികളാണ്. അപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജ് പോലുള്ളൊരു എക്സാം എഴുതാൻ പാകത്തിനുള്ള ഒരു കോൺഫിഡൻസോ അല്ലെങ്കിൽ എക്സാം എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ചൊവ്വാഴ്ച, മോസ്റ്റ്ലി ചൊവ്വാഴ്ചയാണ് റിസൾട്ടുകൾ വരുന്നത്, തിങ്കളാഴ്ചകളിലും വരാറുണ്ട്. അവളുടെ റിസൾട്ട് വരുന്നത് ഒരു ചൊവ്വാഴ്ച ഞാൻ ഉടമ്പടി ധ്യാനം കൂടാനിരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് എനിക്കൊരു സന്തോഷ വാർത്തയായിട്ട് തരണം. പിന്നെ സി പ്ലസോട് കൂടിയ റിസൾട്ടുകളൊക്കെ വളരെ കോമൺ ആണ്. പക്ഷേ ഈശോയും മാതാവുമായിട്ട് കൊടുക്കുന്ന അനുഗ്രഹമാണെങ്കിൽ നാല് മൊഡ്യൂളിനും ബി ഗ്രേഡോട് കൂടി അവളെ പാസ്സാകണം. അത് എനിക്ക് അതായിരിക്കണം എനിക്കൊരു ഒരു അടയാളം. അങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എങ്കിലും ഞാൻ അടയാളം ഞാൻ ചോദിക്കുകയായിരുന്നു അങ്ങോട്ട്. അത് കഴിഞ്ഞ് ഞാനതൊരാളെ കാണിച്ചും കൊടുത്തു. കാര്യം പറഞ്ഞില്ല. അത് കഴി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ തിങ്കളാഴ്ച ഒരു തിങ്കളാഴ്ച ബാക്കി എല്ലാവരുടെയും റിസൾട്ടുകൾ വന്നു, അവളുടെ റിസൾട്ട് വന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, നീ മാതാവിനോട് പറയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണോ, റിസൾട്ട് വന്നോ? അവൾ ടെൻഷൻ കാരണം ചൊവ്വാഴ്ച രാവിലെ ഇവിടെ വന്നു. ഇവിടെ വന്ന് കുർബാനയും കൂടി ഇവിടുത്തെ ഉടമ്പടി ധ്യാനവും കാര്യങ്ങളും കൂടിക്കൊണ്ടിരുന്ന സമയത്ത് അവൾ എന്നെ വിളിച്ചു, മെയിൽ വന്നു എന്നും പറഞ്ഞ്. അവൾ എന്നോട് റിസൾട്ട് പറയുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അവൾ നാല് മൊഡ്യൂളിനും ബി ഗ്രേഡ് എന്ന ഒരു റിസൾട്ട് എന്നോട് പറയുന്നുള്ളത്. ഞാൻ അങ്ങോട്ട് അവളോട് ചോദിച്ചു, നിനക്ക് നാല് മൊഡ്യൂളിനും ബി അല്ലേ എന്ന് ചോദിച്ചു. അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെ അറിഞ്ഞു, ആരാ പറഞ്ഞേ? അപ്പം ഞാൻ അവൾക്കറിയാം, കാരണം അവൾ മാതാവിനോട് മാത്രം പറഞ്ഞിട്ട് പുറത്തിറങ്ങി വന്ന് ഞങ്ങളെ വിളിക്കുന്നതാണ്. എന്നെ മമ്മീനെ കൂടെ ഗ്രൂപ്പ് കോളിൽ വിളിച്ച് വിളിക്കുന്ന കാര്യമാണ്. പക്ഷെ ഞാനത് അവളോട് അങ്ങോട്ട് പറയണ്ടേ. പിന്നെ അങ്ങോട്ട് എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിലും എനിക്ക് നല്ല വിജയം കിട്ടുമോ എന്നുള്ളതെങ്കിലും എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു. അതുപോലെ ആദ്യത്തെ തവണ ഞാൻ എക്സാം എഴുതാൻ പോകുമ്പം, അതായത് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഞാൻ എക്സാമിന് പോകുമ്പം എനിക്ക് ടെൻഷൻ കാരണം റീഡിംഗ് ആണ് എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള മൊഡ്യൂള്. അപ്പോൾ എനിക്ക് അവിടെ ചെന്ന് എനിക്കൊന്നും വായിക്കാൻ കഴിയില്ല. ഈവൻ ഒരു സിംഗിൾ വേർഡിൻ്റെ മീനിങ് പോലും എനിക്ക് മനസ്സിലാകാത്തൊരവസ്ഥയിലാണ് ഞാൻ എക്സാം ഹോളിൽ ഇരിക്കാറ്. അത് ഉടമ്പടി എടുത്തതിന് ശേഷം എക്സാം എക്സാമിന് പോകുമ്പം എക്സാം ആണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടെന്നുള്ളതല്ലാതെ എനിക്കിങ്ങനെ വലിയൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ടെൻഷൻ അടിക്കുന്ന ബാക്കി കുട്ടികൾക്കും കൂടി ഇല്ല ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് കൂളായിട്ട് ആ എക്സാം എഴുതാൻ എനിക്ക് സഹായിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ എക്സാമിനിടയ്ക്ക് സ്പീക്കിംഗ് മൊഡ്യൂളൊക്കെ ചെയ്യുമ്പം എക്സാമിനറുടെ ഭാഗത്തുനിന്ന് കുറച്ച് മിസ്റ്റേക്കുകളുണ്ടായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കറിയില്ല എന്താണ് ഞാനിവിടെ ചെയ്യേണ്ടത്, എന്തൊക്കെയോ പറഞ്ഞു, കിട്ടാൻ യാതൊരു സാധ്യതയില്ലെന്ന് കരുതിയാണ് ഞാൻ ഇറങ്ങി വന്നത്. റിസൾട്ട് വന്നപ്പോൾ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള റീഡിങ് മൊഡ്യൂളിനായിരുന്നു എനിക്ക് ഏറ്റവും അധികം സ്കോർ തന്ന് മാതാവ് അനുഗ്രഹിച്ചത്. അതുപോലെ അനിയത്തി ഒ ഇ ടി കിട്ടിയിരുന്ന സമയത്ത് യൂറോപ്യൻ കൺട്രീസിലേക്കുള്ള എല്ലായിടത്തേക്കുമുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഒരുമാതിരി ഫ്രീസ് ചെയ്ത അവസ്ഥയിലായിരുന്നു. അപ്പം എന്ന് പോകാൻ പറ്റും, എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മാതാവിനോട് പറഞ്ഞു, എന്തെങ്കിലും, അതായത് ഒ ഇ ടി എക്സ്പയറി ആവുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും പോകാനായിട്ട് സഹായിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് അവളെക്കാളും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരുണ്ട്, ഒരുപാട് ഒ ഇ ടി സ്കോറും നഴ്സിംഗ് സ്കോറും ഉള്ളവരുണ്ട്. പക്ഷേ ചില തിരഞ്ഞെടുക്കപ്പെടലുകൾ നടക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമൊന്നുമില്ലാതെ നടക്കില്ല. അവൾക്ക് നോർക്കയുടെ റിക്രൂട്ട്മെൻറ്റ് ത്രൂ ഒരു രൂപ പോലും ചിലവില്ലാതെ ഒമ്പത് മാസം മാത്രം എക്സ്പീരിയൻസ് ആയിരിക്കെ അവൾക്ക് യു കെയിൽ അവൾ എത്തി. ഒമ്പത് മാസം എക്സ്പീരിയൻസ് ആയപ്പോഴത്തേക്ക് അവൾ യു കെയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അവൾ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്. ഇപ്പോൾ യു കെയിൽ ജോലി ചെയ്യുന്നു. ഇത് ഇത് രണ്ടെണ്ണമാണ് എൻ്റെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള സാക്ഷ്യങ്ങൾ. പിന്നെ രോഗസൗഖ്യം എന്ന് പറയാൻ ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വൈകിയതിനൊരു കാരണം എന്ന് വെച്ചാൽ എനിക്ക് പതിനൊന്ന് വർഷമായിട്ട് മൈഗ്രെയിൻ എന്ന് പറയുന്ന ഹെഡേക്ക് ഉണ്ടായിരുന്നു. ഞാൻ പതി എൻ്റെ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ഒരു ദിവസം പോലും തലവേദന ഇല്ലാതെ ഞാൻ രാവിലെ എഴുന്നേറ്റിട്ടില്ല. ഒരു ഒമ്പത് മണി വരെയുള്ള സമയം എനിക്ക് ഭയങ്കര സിവിയർ ഹെഡേക്ക് ആയിരിക്കും, ഒന്നിലും എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അഞ്ചരയ്ക്ക് രാവിലെ എഴുന്നേറ്റ് ഈ പ്രെയർ ചെല്ലുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര അസാധ്യമായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷേ മറ്റു പലരുടെയും നിയോഗങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ ഒരു നിയോഗം വെക്കാൻ മറന്നുപോയി. ഫസ്റ്റ് ഡേ ഞാൻ പ്രെയറിന് വേണ്ടിയിട്ട് എഴുന്നേറ്റപ്പം എനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്ത തലവേദന. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മനസ്സിലിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഇങ്ങനെയുള്ളൊരു തലവേദന വെച്ച് ഞാൻ എത്ര ദിവസം എനിക്ക് ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല, എന്ത് ചെയ്യും എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പറഞ്ഞ് അന്നത്തെ പ്രാർത്ഥന എത്തിച്ചു. അത് കഴിഞ്ഞൊരു രണ്ടാഴ്ചകൾക്ക് ശേഷം, അതായത് ഒരു ദിവസം പോലും തലവേദന ഇല്ലാതെ ഞാൻ ജീവിച്ചിട്ടില്ല.
രണ്ടാഴ്ചകൾക്ക് ശേഷം ഞാനൊരു കൂട്ടുകാരിയായിട്ട് ഇത് എന്തോ തലവേദന റിലേറ്റഡ് എന്തോ കാര്യം പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതിനുശേഷം എനിക്ക് തലവേദന പിന്നീട് ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു ഒന്നര വർഷത്തോളമായി എനിക്ക് മൈഗ്രെയിൻ ഹെഡേക്ക് ഇല്ല. അതിനു മുൻപ് കുറേ മരുന്നുകൾ കഴിച്ചതാണ്. അതെല്ലാം സെഡേഷൻ കണ്ടൻറ്റുള്ള മെഡിസിൻ ആയിരിക്കും ഡോക്ടർ എഴുതുക. അപ്പോൾ ഹോസ്റ്റൽ ലൈഫിലൊക്കെ നിൽക്കുന്ന ഞങ്ങൾക്ക് നേരത്തെ എഴുന്നേക്കണം. അപ്പോൾ ആ മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും പറ്റത്തില്ല. അപ്പോൾ മെഡിസിൻ ഞാൻ തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്യും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാരണം പഠനത്തിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ തലവേദന കാരണം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് ഒരു പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അടുത്തതായിട്ട് എൻ്റെ മമ്മിക്ക് കാർഡിയാക് റിലേറ്റഡ് സിംറ്റംസ് ഭയങ്കര സിവിയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി പുറത്താണ് ജോലി ചെയ്യുന്നത്. നാട്ടിൽ വന്ന സമയത്ത് ഡോക്ടറെ കണ്ടു. അപ്പം സിംറ്റംസ് എല്ലാം പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു എന്തായാലും ബ്ലോക്ക് ഉണ്ട്, അത് കൺഫേം ആണ്, പക്ഷേ നമുക്കത് എത്രത്തോളം സിവിയറിറ്റി ഉണ്ട്, എവിടെയാണ് എന്നുള്ളതൊക്കെ അറിഞ്ഞിട്ട് വേണം നമുക്ക് ഫർദർ മാനേജ്മെൻറ്റ് ഡിസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. പിറ്റേന്ന് വെളുപ്പിനെ മമ്മിക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് ബുദ്ധിമുട്ടുകളുണ്ടായി. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് എമർജൻസി ആൻജിയോഗ്രാം പറഞ്ഞു. അവിടെ ആൻജിയോഗ്രാം പോസ്റ്റ് ചെയ്ത സെയിം ടൈമിൽ അനീത്തി അവിടെ നിർത്തി ഞാനിവിടെ ഞാനിവിടെ കൃപാസനത്തിലേക്ക് വന്നു. ഇവിടെ വന്നിട്ട് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരണം മമ്മി ഞങ്ങളുടെ അടുത്ത് പോലും അല്ല വർക്ക് ചെയ്യുന്നത്, പുറത്താണ്. അപ്പം എന്തെങ്കിലും ഉണ്ടെന്നറിഞ്ഞാൽ പ്രൊസീജിയറോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ള സമയമില്ല. മമ്മീനെ തിരിച്ചു വിടാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആശ്രയം മമ്മിയാണ്. പിന്നെ മമ്മിക്ക് എന്തെങ്കിലും സംഭവിക്കാന്ന് പറയുന്നത് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നതിനപ്പുറമുള്ള കാര്യമാണ്. ഞാനിവിടെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രൊസീജിയർ കഴിഞ്ഞ് അനിയത്തിയുടെ ഒരു കോള് വരുന്നത് വരെ ഞാനിവിടെ ഇരുന്ന് ആ മൂലയ്ക്കിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നതിന് ശേഷമാണ് ഡോക്ടർ എന്നോട് റിപ്പോർട്ട് പറയുന്നത്. എന്നോടാണ് ഡോക്ടർ സംസാരിക്കുന്നത്. പ്രതീക്ഷിച്ച പോലെ ബ്ലോക്ക് ഉണ്ടെന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്ന ഡോക്ടർ പറഞ്ഞു ആൻജിയോഗ്രാമിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല എന്ന്. അത് വലിയൊരു ഞങ്ങൾക്ക് കിട്ടിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ ഞാൻ ആ അതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാൻ ഈ ഉടമ്പടി എടുത്തിരുന്നതിന് തൊട്ട് മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ സൺഡേ ഇൻചാർജ് ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ സീനിയർ ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നതുകൊണ്ട് തന്നെ സൺഡേ പോലും എനിക്ക് കുർബാന കൂടാനൊന്നും കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനിങ്ങനെ സൺഡേ എങ്കിലും എനിക്ക് കുർബാനയ്ക്ക് കൂടാൻ സാധിക്കണം, ഓൺലൈൻ കൂടുമായിരുന്നു. അപ്പം സൺഡേ എല്ലാ ആഴ്ചയും കുർബാനയ്ക്ക് പോകാനായിട്ടുള്ളൊരു അനുഗ്രഹം എനിക്ക് തന്നു. എനിക്ക് ഉടമ്പടി പത്രം കൊടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം കന്നഡ സഹോദരങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവരുടെ മുന്നിൽ ഇതും കൊണ്ട് എനിക്ക് പോകാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി തുടങ്ങും. ഒരാൾ പോലും എൻ്റെ മുഖത്ത് നോക്കി വേണ്ട എന്ന്, അല്ലെങ്കിൽ ഒരു അലൗസ് ഇഷ്ടമില്ലാത്തൊരു രീതിയിൽ എന്നോട് പ്രവർത്തിക്കല്ലേ, അല്ലെങ്കിൽ പ്രവർത്തിച്ചാലും എനിക്കത് ഫീൽ ചെയ്യരുത്, എനിക്ക് അത്രയും കൊടുത്ത് അർഹതപ്പെട്ട കാര്യങ്ങളിൽ തന്നെ എത്തിച്ച് എനിക്ക് വീട്ടിൽ തിരിച്ചെത്താൻ സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാൾ പോലും എന്നോട് വേണ്ട എന്നോ അല്ലെങ്കിൽ അറിയാം മോളെ, അല്ലെങ്കിൽ ചിലർ എന്നോട് ഇങ്ങോട്ട് വന്ന് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇങ്ങോട്ട് ചോദിച്ച് വാങ്ങിക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. എനിക്ക് കൂടുതൽ കൂടുതൽ വാങ്ങി കൊടുക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നു. അതുപോലെ തന്നെ സങ്കടകരമായ ഒരു കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിൽ പലയിടത്തായി ഇതിനെക്കുറിച്ച് അറിയാത്തവർ പലതും പൊതിഞ്ഞു കൊടുക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ കാണാനിടയായി. അവിടെ നിന്നൊക്കെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കണ്ടിടത്തു നിന്നൊക്കെ ഞാൻ എടുത്ത് അർഹതപ്പെട്ട കരങ്ങളിൽ എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റാതിരുന്ന ആ ഒരു സമയത്താണ് എനിക്ക് മനസ്സിലിങ്ങനെ ഒരു ഇത് വരുന്നത്, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും കർത്താവിനെ കൂടുതൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതൽ ഞാൻ ഏറ്റവും കൂടുതൽ എല്ലാവരും ഇന്ന് യൂസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്നെക്കൊണ്ട് കഴിയും വിധം എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഞാൻ ഇപ്പം രണ്ട് വർഷമായി ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നൂറ്റമ്പത് പേർക്ക് അതൊരു ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ വചനം അയക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഡ്യൂട്ടിയുടെ ഇതിലൊക്കെ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ ലേറ്റായ ഒരുപാട് പേര് വചനം അയക്കുന്നില്ലേ, ഇന്ന് മറന്നുപോയോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ദൈവത്തെ അറിയുന്നു അല്ലെങ്കിൽ വചനങ്ങളിൽ കൂടുതൽ വിശ്വസിക്കുന്നു എന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ഉടമ്പടി ധ്യാനം കൂടാന്ന് പറയുന്നത് ഭയങ്കര മടിയായിരുന്നു. കാരണം എന്നെ വഴക്കുറയൊക്കെ ചെയ്താൽ പെട്ടെന്ന് സങ്കടം വരുന്നൊരു ക്യാരക്ടറാണ്. അപ്പം അച്ഛൻ വഴക്ക് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു അത് കേൾക്കുമ്പോൾ. അപ്പം എനിക്ക് അതിങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ലാസ്റ്റ് മാർച്ചിലെ ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയണ്ടേ, അപ്പൻ മക്കളോട് പറയുന്നത് പോലെ, മക്കളെ ഞാൻ നിങ്ങളെ വഴക്ക് പറയുന്നതല്ല, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിങ്ങളെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ഒരപ്പൻ കുഞ്ഞിനോട് പറയുന്ന ആ ഒരു സ്നേഹത്തിൽ പറഞ്ഞത് അത് എന്നോട് സംസാരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരുന്നത്. പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ നിരന്തരം കേൾക്കുന്നത് വഴി ഇവിടുന്ന് ഓരോരുത്തരായി പറഞ്ഞ കുറച്ച് വചനങ്ങൾ എനിക്ക് ഭയങ്കരമായിട്ട് ശക്തി തന്നിട്ടുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് വീക്കായിരിക്കുന്ന സമയത്ത് നമ്മളെ സ്ട്രോങ് ആക്കി നിർത്തുന്ന കുറച്ച് വചനങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും, ഫിലിപ്പി നാലാം അധ്യായം പതിമൂന്നാം അധ്യായം. പിന്നെ എക്സാമിൻ്റെ ഒക്കെ സമയത്ത് ഞാൻ സ്ഥിരമായി മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നൊരു വചനമായിരുന്നു, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്, സെഫാനിയ മൂന്ന് പതിനേഴ്. പിന്നെ എപ്പോഴും ഞാൻ എന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വചനമായിരുന്നു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. പിന്നെ വേറൊരു വചനം ഏശയ്യ നാൽപ്പത്തഞ്ചാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇടും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യധനശേഖരവും ഞാൻ നിനക്ക് തരും. ഇതുപോലെ കുറേ വചനങ്ങൾ. ഹബക്കുക്ക് ഒന്ന് അഞ്ച്, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഇതുപോലെ കുറേ വചനങ്ങൾ ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ, പിന്നെ സിസ്റ്റർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് കിട്ടിയ വചനങ്ങളായിരുന്നു എനിക്കൊരുപാട് ശക്തി പകർന്നിരുന്ന വചനങ്ങൾ. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്തിരുന്നത്, എനിക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് പറ്റുന്ന കാര്യമായിരുന്നില്ല. അപ്പോൾ ഞാൻ പാഴ്സലായിട്ട് വാങ്ങിച്ച് ഫുഡിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. രോഗി സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളെ കാണാനിടയായപ്പോഴൊക്കെ രോഗികൾക്ക് സാമ്പത്തികമായി എന്നെക്കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ള കാരുണ്യപ്രവൃത്തികൾ. എനിക്ക് വ്യക്തിപരമായി വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ ആ ഉടമ്പടി എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, ബാംഗ്ലൂർ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒട്ടും പ്രാർത്ഥനയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഡെയിലി ലൈഫ് ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു എന്നുള്ളതല്ലാതെ പ്രാർത്ഥനയോ കാര്യങ്ങളൊന്നും അധികമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആ കാര്യങ്ങളെല്ലാം പാലിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഒരു ദിവസം ബൈബിൾ വായിക്കാതെ മുന്നോട്ട് പോവുക, അരമണിക്കൂർ എന്ന് പറയുന്നത് എനിക്ക് കൂടുതൽ കൂടുതൽ സമയം ഇരുന്ന് വായിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ്. അതുപോലെ പഴയ നിയമം വായിക്കുക എന്ന് പറയുന്നത് എനിക്ക് പറ്റുന്ന കാര്യമേ അല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അതുപോലെ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ ചെല്ലുവാനും വിശുദ്ധ ബലി അതിപ്പം ഓൺലൈനായിട്ടെങ്കിലും അല്ലാതെ പോയി കൂടാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഓൺലൈനായിട്ടെങ്കിലും കൂടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാനായിട്ട്, ഇപ്പം ആരെങ്കിലും എന്നോട് തെറ്റുകൾ ചെയ്താലും ഞാൻ ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ. ഈ ആൾത്താരയിൽ നിൽക്കാൻ എന്നെ അനുവദിച്ച ഈശോയ്ക്കും കൃപാസനം മാതാവിനും ഒരായിരം നന്ദി. ഞാൻ മെയ് അഞ്ചാം തീയതി പോവുകയാണ്. മെയ് പത്തും പതിനൊന്നും എനിക്ക് അയർലൻഡിൽ ചെന്നിട്ടൊരു എക്സാം ഉണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണമെന്നും കൂടി ഞാൻ അപേക്ഷിക്കുന്നു.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായത്തിൽ, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. അങ്ങനെ തൻ്റെ ആത്മാവിനെ നമ്മിൽ നിവേശിപ്പിക്കുന്ന ദൈവപിതാവിൻ്റെ സ്നേഹത്തിൻ്റെ വാക്കുകൾ അത് തിരുവചനമായിട്ട് ഓരോ ദിവസവും നാം വായിക്കുന്നുണ്ട്. ഇന്ന് അമൻഡ ബേബി ആ മകൾക്ക് ജോ ജോലി സാധ്യതകൾ എങ്ങനെയാണ് അയർലൻഡിലെ സ്കോർ ലഭിച്ച് ഇന്ന് അയർലൻഡിലേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ക്ലിയറായി ഇവിടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, അതാണ് ഈ മകളുടെ സാക്ഷ്യത്തിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുക. തൻ്റെ അനുജത്തിയും ഉടമ്പടിയെടുത്ത് സാക്ഷ്യം പറഞ്ഞു പോയ മകളാ മകളാണെന്നും ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് സാധാരണ വിദ്യാഭ്യാസം നേടി വന്ന തങ്ങൾക്ക് I L T S, O E T പോലുള്ള എക്സാമുകളൊക്കെ തങ്ങൾക്കത് ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ പിന്നീട് എങ്ങനെയാണ് തനിക്ക് അതിലൊക്കെ നല്ല സ്കോറ്, ഒ ഇ ടി എക്സാമിൽ നല്ല സ്കോറ് തനിക്ക് ലഭിച്ചത് എങ്ങനെയെന്നും ഉടമ്പടി എടുക്കുവാനായിട്ട് ഇവിടെ വരാൻ പല യൂത്തും മടിച്ചിരുന്ന മക്കൾ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അവർ കേട്ടിരുന്ന പല കാര്യങ്ങൾ പിന്നീട് ആ ട്രോളുകൾക്ക് പകരം അത് നന്ദിയുടെ വചനങ്ങളായിട്ട് തിരുവചനമായിട്ടൊക്കെ അവർ തന്നെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന, അതാണ് ഏകദേശം ഇരുന്നൂറ്റൻപത് പേർക്ക് ഷെയർ ചെയ്യുന്നു ഈ മകള് ഓരോ ദിവസവും. അപ്പോൾ തന്നെ വചനം പങ്കുവയ്ക്കപ്പെടുകയാണ്.
ഈ വചനം പങ്കുവയ്ക്കപ്പെടുമ്പോൾ തീർച്ചയായും ഈശോയാണ് അവിടെ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുക. ഈശോയെ നാം പകരുകയാണ്. അതുതന്നെയല്ലേ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയും. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്ക് അനുഭവിച്ച കുറച്ച് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പതിനൊന്ന് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന മൈഗ്രെയിൻ, അതെല്ലാം ഉടമ്പടിയിലൂടെ മാത്രം നീക്കം ചെയ്യ നീ നീങ്ങിയ അവസ്ഥയാണ് ഇന്ന് താൻ അനുഭവിക്കുന്നതെന്നും താൻ പോലും അറിയാതെ അത് തന്നിൽ നിന്ന് എടുത്തു മാറ്റി എന്നാണ് ഈ മകൾ പറയുക. വീണ്ടും താനൊരു അടയാളമൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് ഇതൊരു ബന്ധമാണ് കാണിക്കുക. ബന്ധത്തിൽ സ്നേഹബന്ധം അത് ദൃഢമാകുമ്പോൾ മുഖത്ത് നോക്കി സംസാരിക്കുന്ന, കർത്താവിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്ന മോശയുടെ ആ ഒരു സ്നേഹബന്ധമുണ്ട്. അത് മോശയും ദൈവവും കൂടിയുള്ള യാത്ര, അത് ആ യാത്ര നാൽപ്പത് വർഷം മരുഭൂമിയിലൂടെയുള്ള യാത്ര. മോശയെയാണ് ദൈവം തിരഞ്ഞെടുക്കുക. മോശ എല്ലാറ്റിലും വലിയ ജനകീയ നേതാവൊന്നുമായിട്ടല്ല, നമുക്കറിയാം. മോശ വിക്കനായിരുന്നു. മോശയ്ക്ക് സ്വന്തം സംസാരിക്കുന്നതിന് പോലും സാഹ സാഹചര്യങ്ങൾ കുറവായിരുന്നു, അതിനുള്ള ധൈര്യമില്ലായിരുന്നു. അപ്പോഴാണ് അഹ്റോനെ ദൈവം കൂട്ടിന് വിടുന്നത്. എന്നിട്ടും ദൈവം പറയുന്നില്ല നീ പോകണ്ട, എന്നാൽ അഹ്റോൻ പൊക്കോട്ടെ എന്ന്. മോശയെ തന്നെയാണ് ദൈവം എല്ലാം ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടെ നടന്ന ദൈവത്തിൻ്റെ ശക്തിയും സാ സാന്നിധ്യവും ഏറ്റവും അടുത്ത് അറിഞ്ഞ് അനുഭവിച്ച ദൈവസാന്നിധ്യമുള്ള മോശ മുഖത്ത് നോക്കി സംസാരിക്കുന്നു. ഇത് തന്നെയാണ് ബന്ധമെന്ന് പറയുക. ഈ ഒരു ആത്മീയ ബന്ധം അതിന്ന് യുവതലമുറയ്ക്ക് അവരുടെ ജീവിതത്തിൽ അവർ നേടിയെടുക്കുകയാണ് തങ്ങളുടെ പേഴ്സണൽ പ്രെയർ. അതുപോലെ ഇന്ന് തിരുവചനങ്ങൾ അറിയാനുള്ള ഒരു അദമ്യമായ ആഗ്രഹം. ഇന്ന് മറ്റു പലതിനും പുറകെ ലോകം സഞ്ചരിക്കുമ്പോൾ ഉടമ്പടിയിലൂടെ ദൈവവുമായിട്ട് സ്നേഹബന്ധത്തിലാകുന്ന, സുഹൃത്ത് ബന്ധത്തിലാകുന്ന ദൈവമക്കള്, യുവതി യുവാക്കള്, അവർക്കിന്ന് തിരുവചനം തിരുപ്പാധേയമാണ്. അതവരുടെ ജീവിതത്തിൻ്റെ നാഡി നാഡിയാണ്. അവരങ്ങനെയാണ് ഇന്ന് മറ്റുള്ളവരിലേക്ക് സുവിശേഷം പങ്കുവയ്ക്കുക. ഈശോയും അമ്മയും ഒരു പരാതിയും പരിഭവവും കൂടാതെ തങ്ങളെ ഏൽപ്പിച്ചിരുന്ന ജോലി ചെയ്തവരാണ്. എല്ലാ അനുഭവങ്ങൾക്കും മീതെ അവർ ശ്രദ്ധ വെച്ചിരുന്നത് അപ്പായുടെ തിരുവിഷ്ടം നിറവേറ്റുക. തെദേവും എന്ന പുസ്തകത്തിൽ നമുക്കിതൊക്കെ കാണുവാൻ കഴിയും. ഈ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിന് ഏത് കാര്യവും ചെയ്യുന്നതിന് മുൻപ് ഈശോ പിതാവിനോട് സംസാരിച്ചിട്ടാണ് ചെയ്യുക. ഇന്ന് യുവതി യുവാക്കൾ അവർ ദൈവത്തോട് സംസാരിക്കുന്ന വ്യക്തികളാകുന്നു. അങ്ങനെ തെദേവും എന്ന പുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുക ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ. ഏത് കാര്യവും ഈശോയെ പ്രതിയുള്ള ജീവിത കണക്ക് പുസ്തകത്തിൽ ദൈവരാജ്യത്തെ പ്രതിയുള്ള ചിലവിനങ്ങളായി എഴുതി കയറ്റാൻ കഴിഞ്ഞാൽ അതെല്ലാം പലിശ സഹിതം റീഫണ്ടുകളാകും. ഇതാണ് നാം ഇന്ന് കണ്ടുവരുന്നത്. തൻ്റെ ജീവിതത്തിൽ താൻ ഈശോയോട് സ്നേഹം കൂടുവാൻ അകന്നു നിന്ന നിമിഷങ്ങളല്ല, ഇന്ന് സ്നേഹം കൂടി അടുത്തുകൂടി ഏറ്റവും അടുത്ത് ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് തനിക്ക് കഴിയുന്ന നിമിഷങ്ങൾ, അത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളായിട്ട് ഇന്ന് അമൻഡ കാണുന്നു. അതുപോലെ മറ്റ് രോഗസൗഖ്യങ്ങൾ, തൻ്റെ അമ്മയ്ക്ക് കിട്ടിയ പ്രത്യേകമായ സംരക്ഷണം, അഞ്ചിയോഗ്രാം ചെയ്യുമ്പോൾ അതിനു മുൻപ് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ ഡോക്ടർ അഞ്ചിയോഗ്രാമിലൊന്നുമില്ല എന്നുള്ള ആ ഒരു തിരി കണ്ടെത്തലുകളാണ് പിന്നീട് ഈ മക്കളോട് പറയുക. അങ്ങനെ ഇന്ന് തനിക്കിഷ്ടമില്ലാത്തതൊക്കെ താൻ ചെയ്യാൻ തുടങ്ങി. പത്രം കൊടുക്കുന്നത് തനിക്കധികം താല്പര്യമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഏറ്റവും ദൈവസ്നേഹത്തോടെ അതൊക്കെ ചെയ്യുവാനായിട്ട് തനിക്ക് സാധിക്കുന്നു. ഇതാണ് റീഫണ്ടാവുക. പലിശ സഹിതം റീഫണ്ട് വേണമെങ്കിൽ നാമം നാണമില്ലാതെ അല്ലെങ്കിൽ ഈശോയെ പ്രതി നമ്മെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ഉള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങണം. അപ്പോൾ നമുക്ക് മുമ്പേ ദൂതനെ അയച്ച് എല്ലാം ശുഭമാക്കുന്ന ദൈവിക പദ്ധതികൾ നമുക്ക് കാണുവാൻ കഴിയും. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.